ഇമാം ഗസ്സാലിയുടെ സുപ്രസിദ്ധ ഗ്രന്ഥമായ ഇഹ്യാ ഉലൂമുദ്ദീനുമായുള്ള അഗാധ ബന്ധം വളാഞ്ചേരി സ്വദേശി വി പി മുഹമ്മദ് അലി എന്ന ചെറുപ്പക്കാരനിൽ ഹജ്ജ് നിർവഹിക്കാനുള്ള അതിയായ ആഗ്രഹമുണർത്തി. അതിൻ്റെ സാധ്യതയെയോ സാമ്പത്തിക സൗകര്യങ്ങളെയോ ഒന്നിനെക്കുറിച്ചും അദ്ദേഹം ചിന്തിച്ചതേയില്ല. എങ്ങനെയെങ്കിലും ഹജ്ജ് നിർവഹിക്കണമെന്നതായിരുന്നു തീരുമാനം. എങ്കിലും അതാരെയും അറിയിച്ചില്ല. വീട്ടുകാർ തടസ്സം നിൽക്കുകയും കൂട്ടുകാർ കളിയാക്കുകയും ചെയ്യുമെന്ന ഭയമായിരുന്നു കാരണം. മഞ്ചേരിയിലെ പള്ളിദർസിൽ നിന്ന് വളാഞ്ചേരി എടയൂരിലുള്ള മാതാപിതാക്കളെ കാണാൻ പോയി തിരിച്ചു വന്നപ്പോൾ അവർ രണ്ട് രൂപ കൊടുത്തിരുന്നു. അതുമായി മഞ്ചേരിയിലെത്തിയ മുഹമ്മദ് അലി എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് യാത്ര ആരംഭിച്ചു. ഇഹ്യാ ഉലൂമുദ്ദീൻ കൂടെയെടുക്കാനും മറന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ തൻ്റെ പതിനെട്ടാം വയസ്സിലായിരുന്നു അദ്ദേഹം ഈ സാഹസിക യാത്രയ്ക്ക് പുറപ്പെട്ടത്. ഇവിടെ വെച്ചാണ് ആ ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിലെ ഐതിഹാസികവും സാഹസികവുമായ അധ്യായങ്ങൾ ആരംഭിക്കുന്നത്. ആവശ്യമായ സജ്ജീകരണങ്ങളും വേണ്ടത്ര വിഭവങ്ങളും ഉണ്ടായാൽ തന്നെ ഹജ്ജ് നിർവഹിച്ച് തിരിച്ചെത്തുക ഏറെ പ്രയാസകരമായിരുന്ന അക്കാലത്ത് രണ്ട് രൂപയുമായി ഹജ്ജിന് പുറപ്പെടുകയെന്നത് തീർത്തും അചിന്ത്യമായിരുന്നു. കൈവശമുണ്ടായിരുന്ന രണ്ട് രൂപ തീരുന്നത് വരെ രാപ്പകൽ ഭേദമില്ലാതെ നടന്നു. പണം തീർന്നപ്പോൾ ജോലിയെടുത്തു. കിട്ടിയ സംഖ്യയുമായി ഏതാനും ദൂരം ട്രെയിനിൽ സഞ്ചരിച്ചു. വീണ്ടും പലതരത്തിലുള്ള ജോലികളിലേർപ്പെട്ടു. കിട്ടുന്ന കൂലിയുമായി യാത്ര തുടർന്നു. അങ്ങനെ മാസങ്ങൾക്കു ശേഷം ബോംബെയിലെത്തി. ഏറെ കഴിഞ്ഞ ശേഷമാണ് മാതാപിതാക്കൾ മകൻ മഞ്ചേരിയിൽ നിന്ന് പോയ വിവരമറിഞ്ഞത്. ബോംബെയിലെത്തിയ മുഹമ്മദ് അലി സഹോദരൻ കുഞ്ഞിപ്പോക്കർക്ക് താൻ ഹജ്ജിന് പോവുകയാണെന്നും അക്കാര്യം മാതാപിതാക്കളെ അറിയിക്കണമെന്നും അവരോട് ക്ഷമ പറയണമെന്നും മുപ്പത് രൂപ അയച്ചു തരണമെന്നും ആവശ്യപ്പെട്ട് കത്തെഴുതി. അദ്ദേഹം അന്ന് മറ്റത്തൂർ പള്ളി ദർസിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അനുജൻ്റെ കത്ത് കിട്ടിയ അദ്ദേഹം വീട്ടിൽ വിവരമറിയിക്കുകയും മുപ്പത് രൂപ അയച്ചു കൊടുക്കുകയും ചെയ്തു. ഒട്ടും വൈകാതെ സഹോദരനെ കാണാനായി ബോംബെയിലേക്ക് പുറപ്പെട്ടു. എന്നാൽ കുഞ്ഞിപ്പോക്കർ എത്തുന്നതിന് മുമ്പ് തന്നെ മുഹമ്മദ് അലി സ്ഥലം വിട്ടിരുന്നു. ജ്യേഷ്ഠൻ അയച്ചു കൊടുത്ത പണം സ്വീകരിക്കാൻ പോലും കാത്തുനിന്നില്ല. തൻ്റെ വശമുണ്ടായിരുന്ന ഇഹ്യാ ഉലൂമുദ്ദീൻ ബോംബെയിലെ ഒരു പള്ളി ഇമാമിനെ ഏൽപ്പിച്ച് മുഹമ്മദ് അലി പായക്കപ്പലിൽ യാത്ര തിരിച്ചു. കുഞ്ഞിപ്പോക്കർ സഹോദരൻ്റെ തിരിച്ചുവരവും പ്രതീക്ഷിച്ച് ബോംബെയിൽ തങ്ങി. യാത്രയിൽ കൂടെ ഒരു പാലക്കാട്ടുകാരനും ചേർന്നു. ഇരുവരും ഷഹ്ർ മുക്കല്ലയിലിറങ്ങി ചുട്ടുപഴുത്ത മണൽക്കാട്ടിലൂടെ രണ്ടുപേരും കഅബ ലക്ഷ്യം വെച്ചു നടന്നു. രാപ്പകൽ ഭേദമില്ലാതെ മൂന്ന് മാസം സഞ്ചരിച്ചു. മരുപ്പറമ്പിലെ തീക്കാറ്റും സൂര്യൻ്റെ അത്യുഷ്ണവും ആഹാരത്തിൻ്റെ അഭാവവും അവരെ അവശരാക്കി. കൂട്ടുകാരൻ അതോടെ രോഗബാധിതനായി മരണമടഞ്ഞു.
ഹജ്ജ് നിർവഹിക്കാനായി കഅബ ലക്ഷ്യം വെച്ചു നടത്തിയ ആ സാഹസിക യാത്രയെക്കുറിച്ച് ബോംബെയിൽ തിരിച്ചെത്തിയ ശേഷം സ്വന്തം സഹോദരനോട് വി പി മുഹമ്മദ് അലി പറഞ്ഞതിങ്ങനെ: ഞാൻ പായക്കപ്പൽ കയറി ഷഹ്റുമുഖല്ലയിലെത്തി. എന്നിട്ട് ചുട്ടുപഴുത്ത മണൽക്കാട്ടിലൂടെ നിരന്തരം നടന്നു. കുറേ നടന്നപ്പോൾ ക്ഷീണിച്ചു, അവശനായി, തളർന്നു വീണു. വീണ്ടും എഴുന്നേറ്റു നടന്നു. അങ്ങനെ നീണ്ട മൂന്നു മാസക്കാലം മരുഭൂമിയുമായി മല്ലടിച്ചു. പോരാട്ടത്തിൽ ഞാൻ പരാജയപ്പെട്ടുവെന്ന് തോന്നി. വിശപ്പും ദാഹവും കഠിനമായി. മരണത്തെ മുന്നിൽ കണ്ടു. മണലിൽ മലർന്നുകിടന്ന് ഷഹാദത്ത് കലിമ ചൊല്ലി. അല്പം കഴിഞ്ഞപ്പോൾ ബോധം തെളിഞ്ഞു. വീണ്ടും എഴുന്നേറ്റു നടന്നു. ദീർഘസഞ്ചാരത്തിൽ ശരീരം പോലും ഭാരമുള്ളതായി തോന്നി. മരുഭൂമിയിൽ ഒഴിച്ചുകൂടാനാവാത്ത കുടയും പാദരക്ഷയും കൂടി ഭാരമായി അനുഭവപ്പെട്ടതിനാൽ അതും വലിച്ചെറിഞ്ഞു. അള്ളാഹുവിലുള്ള വിശ്വാസവും അവൻ്റെ സഹായത്തെ സംബന്ധിച്ച പ്രതീക്ഷയുമല്ലാതെ മറ്റൊന്നും എൻ്റെ വശമുണ്ടായിരുന്നില്ല. കഠിനമായ ചൂട് കാരണം മൂത്രം തീരെ ഇല്ലാതായി. എങ്കിലും ഹറമിൻ്റെ ചാരത്തെത്തിയപ്പോൾ എൻ്റെ സന്തോഷം അതിരില്ലാത്തതായിരുന്നു. ഏറെ ക്ലേശകരമായ ഈ യാത്രയുടെ വിവരണം കേട്ടപ്പോൾ ജ്യേഷ്ഠ സഹോദരൻ്റെ പ്രതികരണം ഇതായിരുന്നു: നിന്നെപ്പോലെ ഞാനും ഹജ്ജ് ചെയ്തു മാത്രമേ നാട്ടിലേക്ക് മടങ്ങുകയുള്ളൂ. നീ നാട്ടിലേക്ക് പോയിക്കൊള്ളൂ. അള്ളാഹു അനുഗ്രഹിച്ചെങ്കിൽ മടങ്ങി വന്ന ശേഷം കാണാം.